ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. kanjirappally സ്റ്റൈലൊരു മുളകിട്ട മീൻകറി. വൈകുന്നേരം പോയിട്ട് ഞാൻ ചാള മേടിച്ചിട്ടുണ്ട്, മത്തി മത്തി നല്ല ഉരുണ്ട മത്തിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അത് മുളകിട്ട് മീൻ കറി വെച്ച് വെക്കുവാണെങ്കിൽ നാളത്തേന് പുളിയും ഉപ്പും ഒക്കെ പിടിച്ച് നല്ല സൂപ്പർ മീൻകറി ആയിട്ടിരിക്കും. ഇപ്പം kanjirappally meencurry, kanjirappally Kottayam style meencurry എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറയുന്നേക്കാം. ഇത് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെയാണ് മീൻകറി വെക്കുന്നത്. അപ്പോൾ ആ മീൻകറി ഉണ്ടാക്കാൻ പോവാം ഞാൻ. എന്നിട്ട് നാളെ ഞങ്ങൾ കപ്പ മേടിച്ച് മഞ്ഞയ്ക്ക് വേവിക്കും, കുഴച്ച് വേവിച്ച് മീൻകറി കൂട്ടി കഴിക്കും. അപ്പം നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ തീയൊക്കെ കത്തിച്ച് ചട്ടിയൊക്കെ അടുപ്പേ വെച്ച് കഴിഞ്ഞിട്ടാണ്. ഇതുകൊണ്ട് ചട്ടി പോഞ്ഞിപ്പം ചട്ടി കരിഞ്ഞു പോകും തോന്നുന്നു. അത്രയ്ക്ക് ഇൻട്രോ പറഞ്ഞ് പറഞ്ഞ് മറ്റേനാ എന്നാ സിനിമയുടെ ആ സിനിമയെ പറയുന്ന പോലെ അരി പെറുക്കി പെറുക്കി ഇത്രയും ചട്ടി പോഞ്ഞു. വെറുതെ ആട്ടോ, അരിയൊന്നും പെറുക്കിയൊന്നുമില്ല. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അര കിലോ മത്തിയേ ഉള്ളൂ. മത്തി ഇവിടെ എല്ലാവർക്കും അത്ര പത്തിയൊന്നുമല്ല, അതുകൊണ്ട് മത്തിയാണ് ഏറ്റവും നല്ല മീൻ. പക്ഷേ മത്തി അങ്ങനെ വലിയ ഇഷ്ടമല്ല, മുള്ളുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ജോജി കഴിക്കുകയില്ല, ജെയ്സണാണ് പിന്നെയും കഴിക്കുന്നത്. അപ്പം ഒരു ഒരു നേരം അല്ലെങ്കിൽ പിന്നെ എനിക്ക് കാണും, എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കപ്പയ്ക്ക് കഴിക്കാനായിട്ടുണ്ടാക്കുകയാണ്. കടുകിടാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് ഒരു കുറച്ച് കടുക്, കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കും. ഒരു ഒരു ടീസ്പൂൺ കടുകുണ്ടാവും. എനിക്കൊന്നിനും ഈ സ്പൂണളവൊന്നുമല്ല കേട്ടോ, ഞാൻ കൈ വെച്ചിട്ടാണ് എല്ലാ സാധനവും ഇടുന്നത്. ഒരു ടീസ്പൂൺ ഉണ്ടാവും. ഉലുവായും ഒരു ഒരു ടീസ്പൂൺ ഉലുവ. ഉലുവ പൊടി ചേർത്താലും നല്ലതാണ്. പൊടി ചേർക്കുമ്പം മറ്റേ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന കൂട്ടത്തിൽ ചേർത്താൽ മതി. ഇപ്പം ഉലുവ ഇട്ടു. അത് കഴിയുമ്പം ചുമന്നുള്ളി ഇടും. പൊട്ടിത്തെറിക്കും, അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ ഇടണം. അത് കഴിയുമ്പോൾ വെളുത്തുള്ളി എല്ലാം ഒരു രണ്ട് ടീസ്പൂൺ വീതം ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തു. അതൊന്ന് മൂത്ത് വരുമ്പം അതൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് പച്ചമുളക് ചേർക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർക്കാം. ഒരുപാട് മൂക്കണമെന്നില്ല, ഇപ്പം തന്നെ ചേർക്കാം. ഒരു മൂന്ന് പച്ചമുളക് ഇട്ടു, നടുകെ ഒന്ന് പിളർന്നിട്ട് ഇട്ടു. ഇനി കറിവേപ്പില ഇട്ടു.
ഇത് ഞാനേ ഇപ്പം ഞാൻ ചേർക്കുന്ന സാധനം എല്ലാവർക്കും താല്പര്യമുണ്ടേ ചേർത്താൽ മതി, അല്ലെങ്കിൽ പുളിയുണ്ടല്ലോ, പുളിവെള്ളം ഉള്ളതുകൊണ്ട് തക്കാളിക്ക് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ തക്കാളി ചേർക്കുമ്പം ഒരു നല്ല ടേസ്റ്റുമാണ്, കറിക്കൊരു കൊഴുപ്പൊക്കെ കിട്ടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഞാനൊരു കുഞ്ഞി തക്കാളി ചേർക്കും. ഞാൻ എടുത്തു വെക്കാൻ മറന്നുപോയായിരുന്നേ. ഞാൻ ഓടിപ്പോയി ഒരു തക്കാളി എടുത്തുകൊണ്ട് വന്ന് കഴുകി അരിഞ്ഞു. അത് ഇത്രയും നമ്മൾ ചേർത്ത ഇഞ്ചിയും വെളുത്തുള്ളി അതെല്ലാം ആ സാധനങ്ങളെല്ലാം മൂക്കുമ്പോഴത്തേക്കും തക്കാളിക്ക ഇട്ടാൽ മതി. ഈ മീൻകറി ഭയങ്കര എളുപ്പമുള്ള മീൻകറിയാണ്. എളുപ്പമുള്ള മീൻകറി എന്ന് പറഞ്ഞാൽ മീൻ വെട്ടി കഴി ഇപ്പം വെട്ടി കിട്ടുമല്ലോ, കഴുകി ക്ലീൻ ചെയ്തെടുക്കുന്ന ഒരു താമസമുള്ളൂ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി അതിൻ്റെയൊക്കെ അരിയുന്ന ഒരു ആ ഒരു താമസം മാത്രമേ ഉള്ളൂ. പക്ഷേ ചട്ടി അടുപ്പേ വെച്ചാൽ, ഇത്രയും സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ചട്ടി അടുപ്പേ വെച്ചാൽ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് മീൻകറി റെഡിയാവും. അതും ഭയങ്കര ടേസ്റ്റിൽ. അപ്പോൾ നമ്മളിത് ചട്ടി അടുപ്പേ വെച്ചു. ആദ്യം കടുകും ഉലുവായും കൂടെ പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എത്ര ഇട്ട് വഴറ്റി. അതൊന്ന് മൂത്ത് വന്നു. അത് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു കുഞ്ഞ് തക്കാളിക്ക, അര കിലോ മത്തിയുള്ളേ, അതുകൊണ്ട് ഒരു കുഞ്ഞ് തക്കാളിക്ക ഇട്ടു. എന്നിട്ട് ഇച്ചിരി തീ കൂട്ടി കൊടുത്തു. അപ്പം ഞാൻ തീ കുറച്ച് വെച്ചിരിക്കുമായിരുന്നേ. ഇച്ചിരി തീ കൂട്ടി കൊടുത്തിട്ട് ഒന്ന് വഴറ്റും. ഈ വഴറ്റുന്ന സമയത്ത് ഒരു ശകലം ഉപ്പ് ചേർക്കുവാണെങ്കിൽ തക്കാളിക്ക പെട്ടെന്ന് പേസ്റ്റ് പോലെ ആവും. ഞാൻ ഇച്ചിരി വെള്ളമെടുത്ത് തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ട് പുളി കുതിരാനിട്ടിരുന്നു. അപ്പം പെട്ടെന്ന് പുളിവെള്ളം ആയി കിട്ടും. പുളിയൊക്കെ കുതിർന്നിട്ട് പെട്ടെന്ന് പുളി ഇറങ്ങി കിട്ടും. അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഉപ്പ് അതിനകത്തുണ്ടല്ലോ ഓൾറെഡി. അപ്പം അത് പ്രതീക്ഷിച്ചിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇതിൻ്റെ കൂടെ നല്ല മലബാർ കപ്പ വേവിക്കണം. മലബാർ കപ്പ എന്ന് പറഞ്ഞിട്ടൊരു നൂറുള്ള കപ്പ കിട്ടും, നല്ല ഈ പൊടി പൊടിയായിട്ടിരിക്കുന്ന കപ്പ. അത് വേവിച്ചാൽ, അതും വേവിച്ച് മത്തിക്കറിയും കൂടെ കഴിച്ചാൽ, അതൊരു വാഴയില വെച്ച് കഴിക്കണം. പ്ലേറ്റിലൊന്നും വെച്ച് കഴിക്കല്ലേ, വാഴയില വെച്ചിട്ട് കഴിക്കണം. ഭയങ്കര ടേസ്റ്റ്. നോക്കിയാൽ ഉപ്പിട്ടപ്പോഴത്തേനും തക്കാളിക്ക പെട്ടെന്ന് വഴണ്ട കണ്ടോ, പേസ്റ്റ് പോലെ ആവും. ജെയ്സൺ ഇതൊക്കെ കണ്ടു പഠിക്കാം. വീഡിയോ എടുക്കുന്നു എന്ന് വിചാരിച്ചിട്ടൊന്നും പഠിക്കാതിരിക്കേണ്ട കാര്യമില്ല. മൺചട്ടിയിലൊക്കെ വെച്ചിട്ട് അടുപ്പയിലൊക്കെ വെച്ച് വെക്കണം മീൻകറി, ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഇത് വഴണ്ട് വരുമ്പോഴത്തേക്ക് ഞാൻ പൊടികളൊക്കെ എടുത്ത് വെക്കട്ടെ. തക്കാളി നല്ലോണം, നമ്മൾ ഈ ഇട്ട തക്കാളി നല്ലോണം അലുത്തിട്ട് മുളക് പൊടിയൊക്കെ ഇടുന്നതാണ് നല്ലത്. അല്ലെ പിന്നെ തക്കാളി കടിച്ച് കടിച്ച് കിടക്കും. എനിക്ക് തക്കാളി തക്കാളി ഇടുകയും വേണം, തക്കാളി എന്നാൽ അലുക്കുകയും വേണം. എനിക്ക് തക്കാളി കാണാനും പാടില്ല കറിക്കകത്ത്.
നേരത്തെ നമ്മളൊരു മീൻകറി ചെയ്തു തേങ്ങാപ്പാൽ ചേർത്തിട്ട്, അതും ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇനി വേറൊരു മീൻകറിയുണ്ട്. ഒരു അയല അയല വെച്ചിട്ട് നല്ല പച്ച അയല കിട്ടുമ്പം അയല വെച്ചിട്ട് വറുത്തരച്ചൊരു മീൻകറി വയ്ക്കും. അതെൻ്റെ സുമാൻറ്റി വെക്കുന്ന മീൻകറിയാണ്. എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ വെക്കുന്ന മീൻകറിയായിരുന്നു. ഭയങ്കര ടേസ്റ്റാണ് അത്. പക്ഷേ മിക്സിയിലൊന്നും അരച്ചിട്ടൊന്നും അല്ല വെക്കുന്നത്. മല്ലിയും മുളകും ഒക്കെ വറുത്ത് കല്ലേൽ നല്ല മഷി പോലെ അരച്ചിട്ട് ഉണ്ടാക്കുന്നൊരു മീൻകറിയുണ്ട്. ചിലപ്പം ഞാനത് പോയിട്ട് ആൻറ്റിയുടെ മോളില്ലേ നിഷ, നമ്മളെ മിക്കവാറും അവളുടെ വീട്ടിൽ പോകുന്ന വീഡിയോ എടുത്തിടാറുണ്ട്, ആ പിള്ള അമ്മൂൻ്റെയൊക്കെ കൂടെയുള്ള. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവളെ കൊണ്ട് വെപ്പിക്കാം. അവൾക്ക് ആ കറി നല്ലോണം വെക്കാനറിയാം. എന്നും ഇതൊക്കെ വിചാരിച്ചിട്ടാണ് കാഞ്ഞിരപ്പള്ളിക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് നമുക്കിതിനൊന്നും സമയം കിട്ടത്തില്ല. നമ്മളിതിലേലും തോട്ടിക്കൂടെയും മാറ്റിക്കൂടെയും അതിലേയും പറമ്പിക്കൂടെയൊക്കെ പോയേച്ച് പോരും. മീൻകറി എന്നേലൊക്കെ വെച്ച് അവളെ കൊണ്ട് വീഡിയോ എടുപ്പിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇവിടുന്ന് വലിയ പ്ലാൻ ചെയ്തൊക്കെ പോകും. വല്ലപ്പോഴും രണ്ട് ദിവസത്തിനല്ലേ പോകുന്നേ, അപ്പോൾ ഇതിനൊന്നും സമയം കിട്ടത്തില്ല. അപ്പം ഇതെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ ഞാൻ നന്നായിട്ട് തീ കുറച്ച് വെച്ചു. തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് ഈ ചൂടൊന്ന് ആറിക്കഴിയുമ്പോഴേ പൊടിയിടുള്ളൂ, അല്ലെങ്കിൽ പൊടിയെല്ലാം കൂടെ കരിഞ്ഞു പോകും. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി. ആ മുളക് പൊടി ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കുറച്ച് കുരുമുളക് പൊടി. കുരുമുളക് പൊടിക്ക് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. ഒരു ടീസ്പൂണോ മുക്കാൽ ടീസ്പൂണോ ഒക്കെ ചേർത്താൽ മതി. പൊടി മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇപ്പം നേരത്തെ നമ്മുടെ വീട്ടിൽ ആനക്ക ആനക്കല്ലിൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ മുളക് പൊടി കലക്കിയിട്ട് ഇതിനകത്തിട്ട് മൂപ്പിക്കും, എന്നിട്ട് എണ്ണ തെളിയുന്നിടം വരെ വഴറ്റുമായിരുന്നു. ഞാൻ പൊടി നേരിട്ട് ചേർക്കാറേ ഉള്ളൂ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് പുളി, നമ്മൾ പുളി കുതിരാൻ വെച്ചായിരുന്നല്ലോ ഉപ്പൊക്കെ ഇട്ട്, അത് ചേർക്കുക. അത് ചേർത്ത് ഇളക്കുക. ഇനി ഒരു ഒരു കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിക്കും. ചാറിന് ആവശ്യമുള്ള ചൂട് വെള്ളം ഒഴിക്കണം. അത് ചൂടുവെള്ളമാണെങ്കിൽ നല്ലത്, പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, തിളയ്ക്കാൻ ഇച്ചിരി താമസം വരുമെന്നേ ഉള്ളൂ. നമ്മൾ വെള്ളം ചേർത്തിട്ടുണ്ട്. വെള്ളം ചേർത്ത് ഇനി ഇതൊന്ന് തിളയ്ക്കണം. അപ്പോൾ തിളയ്ക്കുന്ന സമയത്ത് ഇതിന് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിക്കോണം. കാരണം പുളിയുടെ ഉപ്പും നമ്മൾ ആദ്യം ചേർത്ത ഉപ്പും എല്ലാം കൂടെ കൂട്ടി കറിക്ക് ആവശ്യമുള്ള പുളി ഈ ഉപ്പും പുളിയൊക്കെ ആയോ എന്ന് നോക്കണ്ടേ. പുളി പിന്നെ കറക്റ്റാണ്. അത് ഒന്ന് തിളച്ചൊക്കെ വരുമ്പോഴത്തേക്കും നാളെ ആകുമ്പോഴത്തേനും നല്ലോണം പുളി ഇറങ്ങും. ഉപ്പുണ്ടോയെന്ന് ഇപ്പം തന്നെ നോക്കിക്കോണം. കുറച്ച് ഉപ്പ് കുറവാണ്, അപ്പം ഞാനൊരു ശകല ഉപ്പും കൂടെ ചേർക്കുക.
ഇനി തീ കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കണം. തിളച്ച് ഇതിലെ എണ്ണയൊക്കെ തിളങ്ങി, ഈ എണ്ണയൊക്കെ ഇങ്ങനെ തിളങ്ങി തിളങ്ങി വരും. തെളിഞ്ഞിട്ട് കറി നന്നായിട്ട് തിളങ്ങും. അപ്പം മീൻചാറ് നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ വെട്ടി കഴുകി തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇട്ട് കൊടുക്കുവാണേ. ഇതൊരു അര കിലോ മത്തിയുണ്ട്, അഞ്ചെട്ട് മത്തി ഉണ്ടായിരുന്നു. ആഹാ, അന്തസ്, എന്താ കളറ്, ഇതിൻ്റെ കളറ് കണ്ടാൽ മതി ചോറിന്. അപ്പം നമ്മുടെ മീൻകറി റെഡിയായെന്ന് തോന്നുന്നു. നമ്മളത് തിളയ്ക്കാൻ വെച്ചേക്കുമായിരുന്നു. തീയൊക്കെ കുറച്ച് തിളയ്ക്കാൻ വെച്ചു. ഷൂ, ഇതെടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാ. ആ കണ്ടോ, തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പർ മീൻകറി ആയിട്ടിരിപ്പുണ്ട്. കഴിക്കാതെ എങ്ങനെയാ സൂപ്പറാന്ന് പറയുന്നത്? ഇപ്പം ചിലതൊന്ന് പറയും, ചേച്ചി ചേച്ചിയുടെ മീൻകറി ഞങ്ങൾ വെച്ച് നോക്കി, ആ പിന്നെ അടുക്കള കയറരുതെന്ന് പറഞ്ഞെന്ന്. ഒന്നുമില്ല. ഈ മീൻകറിയൊക്കെ വെച്ചിട്ട് നമ്മൾ രാവിലെ ഇച്ചിരി തൈരൊക്കെ ഒഴിച്ചിട്ട് ഇച്ചിരി പഴങ്കഞ്ഞി എടുത്ത് അതിനകത്ത് ഇച്ചിരി തൈരൊഴിച്ച് രണ്ട് മുളക് ഉടച്ച് മീൻകറിയൊക്കെ ഒഴിച്ച് ഇച്ചിരി മാങ്ങാച്ചാറോ ഒക്കെ ഇട്ട് കഴിക്കണം. എന്നാ ടേസ്റ്റാന്നോ. ഒന്നും വേണ്ട, ഈ മീൻകറിയും പഴങ്കഞ്ഞിയും മാത്രം മതി. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കാവേ. ഉപ്പ് മാത്രം നോക്കിയാൽ മതി, പുളി നാളത്തേന് കറക്റ്റായിരിക്കും. കറക്റ്റായി സൂപ്പർ മീൻകറിയാണ്. നാളെ ഇനി നമ്മൾ ഇതിപ്പോൾ ഇന്ന് വെച്ച് വെക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ നാളെ കപ്പയൊക്കെ വേവിക്കുമ്പോഴത്തേക്കും ഇന്ന് വെച്ച് വെക്കുവാണെങ്കിൽ നാളെ ആകുമ്പോൾ ഇതിൻ്റെ കറക്റ്റ് പാകത്തിനിരിക്കും. അപ്പം നാളെ കപ്പ വേവിച്ചിട്ട് നമ്മൾ കപ്പയും കൂട്ടി കഴിക്കുന്ന വീഡിയോ എടുക്കും. എന്നിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് നമ്മൾ ഇത് അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ മീൻകറി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മീൻകറി മത്തി ഇങ്ങനെയൊക്കെ ആയിരിക്കും എല്ലാവരും കറി വെക്കുന്നത്. ഞങ്ങളിങ്ങനെ കറി വെക്കുന്നത് ഒത്തിരി നാൾ കൂടി മത്തിയൊക്കെ മേടിച്ചപ്പം ഒരു സന്തോഷത്തിന് വീഡിയോ എടുത്തിട്ടതാണ്. എന്നാ ഞാൻ നിന്നെ മറ വിളിക്കാൻ മറന്നുപോയേ, അതുകൊണ്ട് എടുത്തില്ല.
എടുത്തില്ല.
ഞാനിപ്പോൾ എന്നാ കപ്പ വേവിച്ചു, അതിനകത്ത് ഉപ്പുമിട്ട് അരപ്പുമിട്ട് കറിവേപ്പിലയിട്ട് മൂടി വെച്ചു. ഇനി ഒന്ന് ആവി കയറി കഴിയുമ്പം ഇളക്കാം. ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നതാണോ, നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതുണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് ചൂടാക്കരുത്, ചൂടാക്കാതെ കപ്പയുടെ കൂടെ കഴിക്കണം. പക്ഷെ കപ്പ പാളിപ്പോയി. കപ്പ ഈ നമ്മുടെ കാഞ്ഞിരപ്പള്ളിയൊന്നും കിട്ടുന്ന സൈസ് കപ്പയല്ല, ഈ പൊടിയുള്ള കപ്പയല്ല. ഇതൊരു വേകാൻ ഇച്ചിരി താമസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുക്കറിലൊക്കെ ഇട്ട് വേവിച്ച് ഇനി വേറൊരു ദിവസം അങ്ങനത്തെ കപ്പ കാഞ്ഞിരപ്പള്ളിക്ക് പോയിട്ട് വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വരണം. ഇവിടെ അങ്ങനത്തെ കപ്പ കിട്ടുന്നില്ല. ഇന്നാളെങ്ങാണ്ട് കിട്ടിയായിരുന്നല്ലേടാ. പറമ്പിൽ നിന്ന് പറിക്കുന്ന കപ്പ വേണം. നമ്മുടെ ഇവിടുത്തെ കപ്പയിളക്കലുകാരനാണ് ക്യാമറയും കൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ജയ്സ അതൊന്ന് ഇളക്കിത്താടാ. ഞാൻ ഇളകട്ടെ അങ്ങോട്ട്. നമ്മുടെ അവിടുത്തെ പോലെ മറ്റേ ആ സാധാ നൂറുള്ള കപ്പയില്ലേ, ആ കപ്പ കിട്ടിയില്ല. പണ്ടേ കപ്പ ഇളക്കി കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ ഇളക്കുന്ന തുടുപ്പുണ്ടല്ലോ, ഇതിന് തുടുപ്പെന്ന് പറയും. ശരിക്കും ഇത് വെച്ചിട്ടല്ല, നമ്മൾ ചപ്പാത്തിക്കോല് വെച്ച് ഇളക്കിയേ. ഈ മടലിൻ്റെ, തെങ്ങിൻ്റെ മടലില്ലേ, അത് വെച്ചിട്ട് വെട്ടിയിട്ട് തുടുപ്പുണ്ടാക്കി വെക്കും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കട്ടിയുള്ള കമ്പ് വെച്ചിട്ട് അത് വെച്ച് ഇളക്കുന്നത്. ഇളക്കി കഴിയുമ്പോൾ ചൂടോടെ ഇതേന്ന് ഇങ്ങനെ വടിച്ച് തിന്നാൻ എന്നാ ഇഷ്ടമായിരുന്നു. അപ്പം ഇതെടുത്ത് വെച്ച് കഴിക്കാം. കഴിച്ചിട്ട് അടുത്ത പ്രാവശ്യം നമ്മൾ മലബാർ കപ്പ കിട്ടുമ്പം വേറെ കപ്പ ഉണ്ടാക്കി കഴിക്കാം. ഇന്നത്തെ കപ്പ ഈയിടെയായിട്ട് എൻ്റെ വ്ളോഗെല്ലാം പാളിപ്പോവാ, എന്നാന്നറിയില്ല. പ്ലേറ്റ് എടുത്തിട്ട് വരട്ടെ. കപ്പയുടെ ഭംഗി ആരും നോക്കണ്ട. കപ്പ എടുത്ത് കഴിയുമ്പം അതിനകത്തൊഴിക്കുന്ന മീൻകറിയുടെ ഭംഗി നോക്കിയാൽ മതി അല്ലേ? കപ്പയുടെ ഭംഗിയില്ലേലും മീൻകറിയുടെ ഭംഗിയാണ്. കണ്ടോ? കഴിക്കട്ടെ, വായിൽ കപ്പലൊടിക്കാം. നമ്മളെ ഞാൻ എൻ്റെ ചെറുതിലെയൊക്കെ കഴിച്ചിട്ടുള്ള മത്തിക്കറിയുടെ അതേ ടേസ്റ്റ്. ഇവിടെ മത്തി മേടിച്ചിട്ട് ഒത്തിരി നാളായിരുന്നു. ജോജി കൂട്ടുകയില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെല്ലാവർക്കും കൂടെ വെക്കുമ്പം എല്ലാവർക്കും കൂടെ വെക്കുന്ന എന്നാണോ ഒരു മീൻകറി അങ്ങ് വെക്കും, എളുപ്പമുണ്ടല്ലോ, പല സൈസ് വെക്കണ്ടല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ ഭയങ്കര ടേസ്റ്റുള്ള മത്തിക്കറിയാണ്, നല്ല മത്തിക്കറി. കാഞ്ഞിരപ്പള്ളി കപ്പയും മത്തിക്കറി സൂപ്പർ ടേസ്റ്റാണ്. പുളി പുളി പക്ഷേ ഇതിനകത്തുനിന്ന് ഒരു കഷ്ണം ഞാൻ പെറുക്കി കളഞ്ഞായിരുന്നു, അത് നല്ല കറക്റ്റാണ്. ജയ്സി അത് കഴിച്ച് നോക്കിയടാ.
കഴിച്ചേക്കാം, നല്ല ടേസ്റ്റല്ലേ? അപ്പം ടാറ്റ, കഴിച്ച് തീർക്കട്ടെ, കഴിക്കാൻ പോവാം. ഭയങ്കര വിശപ്പ്. ഉച്ചയ്ക്ക് പോലും ഞാനൊന്നും കഴിക്കാതെ നിൽക്കുമായിരുന്നു ഈ കപ്പ വേവിച്ചിട്ട് കപ്പയും മത്തിക്കറിയും കഴിക്കാനായിട്ട്. സൂപ്പർ. ഈ മത്തിക്കറി ഒരു തവണയിലും ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ്. സൂപ്പർ. അപ്പം ടാറ്റ. എല്ലാവരും ലൈക്ക് തരണേ. കുറേ നാളായതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. പക്ഷേ എല്ലാവരും ഒരു ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നല്ലൊരു കമൻറ്റ് തരണം പ്ലീസ്. ടാറ്റാ.